ഹായ്, ഞാനേ എൻ്റെ താടിയെല്ലാം ഒന്ന് നോക്കുന്നേ, മൊത്തം നരച്ചിന് കണ്ട ഉളിയുന്നുണ്ട്. ഇതെല്ലാം നരച്ചിന്, ഇത്ര വേഗം മീശ വരെ നരച്ച്, വല്ലാണ്ട് താടിയെല്ലാം നരച്ചു പോയി. നമ്മൾ അന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് എവിടെ നിർത്തിയതാണ്. ആ വടകര നാട്ടിൽ നിന്ന് ദൈവാധീനം പരീക്ഷിച്ച് നോക്കിയ കഥ നമ്മളെ മറ്റേ കഥയില്ലേ, ആ വടകര നാട്ടിൽ നിന്ന് ദൈവാധീനം പരീക്ഷിച്ചത്. അപ്പോൾ പരീക്ഷണമെല്ലാം കഴിഞ്ഞ് ഞാൻ ജയിച്ചിട്ട് നാട്ടിലേക്ക് മടങ്ങി. അവിടുന്ന് കുറച്ച് പൈസയെല്ലാം തന്നിരുന്നു. ആ പൈസയെല്ലാം ഞാൻ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയിട്ട് അത് എനിക്ക് തന്നതായിരുന്നു. അത് ഞാൻ തന്നെയായിരുന്നു സൂക്ഷിക്കേണ്ടത്. അത് അന്നേരം എനിക്കറിയില്ലേ, എൻ്റെ ആവശ്യത്തിന് എന്തിനും എടുക്കാൻ പോയത്. ഞാൻ പിന്നെ ക്ഷേത്രത്തിലാണ് കൊണ്ടിട്ട് അതെല്ലാം അവർ എടുത്ത് കാപ്പി കാച്ചിട്ടുണ്ടാവും. അത് വേറെ കാര്യം. അവിടെ കൊണ്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല, ദൈവം അറിയും, അത്ര തന്നെ. ക്ഷേത്രമെല്ലാം കണ്ടതാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ മടങ്ങി എങ്ങനെ ക്ഷേത്രത്തിലെത്തി, അല്ല വീട്ടിലെത്തി. ക്ഷേത്രത്തിൽ ഒരു ദിവസം പൈസയെല്ലാം കൊണ്ടിട്ട് ഇങ്ങനെയെല്ലാം കഴിഞ്ഞ് അതെല്ലാം അതിന് മുന്നേ അതല്ല അതിന് പുറകിൽ, അതായത് കുറേ ഫ്ലാഷ് ബാക്ക് എൻ്റെ കുറച്ചും കൂടി ബാക്കോട്ട് ഞാൻ പറയാൻ വിട്ടൊരു കാര്യമുണ്ട്. അതായത് ഞാൻ പണ്ട് തേപ്പിൻ്റെ പണിക്ക് പോയ ആളാണ്. കൂലിപ്പണിക്ക് തേപ്പിൻ്റെ പണിക്ക് പോയ. അങ്ങനെ ഞാൻ തേപ്പിൻ്റെ പണിക്ക് പോകുമ്പോൾ അത് വാരം നാട്ടിലൊക്കെ പോയി. അപ്പം വാരം നാട്ടിൽ ആടെ ഒരു പെണ്ണുമായിട്ട് ചെറിയൊരു ലപ്പ് പോലെയായി. ലപ്പൊന്നും ആയില്ല, ഒരു പെണ്ണൊന്നല്ല, കുറേ പെൺപിള്ളേരുണ്ടായിരുന്നു. ഒരു പെണ്ണ് പറയുമ്പോൾ വിചാരിക്കൂ ലപ്പല്ല, പെണ്ണിന് ഇഷ്ടം അങ്ങനെ ചോദിക്കാൻ പറയുകയെല്ലാം ചെയ്തു. പിന്നെ ആ ഇഷ്ടമെല്ലാം മാറി മറിഞ്ഞിട്ടെല്ലാം വന്ന് പിന്നെ അങ്ങനെ ഞാൻ ഒരു കല്യാണം കഴിച്ചിരുന്നു. ഇതുവരെ പറയാത്ത ഓരോ കാര്യങ്ങളൊക്കെയാണ് വരുന്നല്ലേ. ഞാൻ അന്ധകാലം ഒരു കല്യാണം കഴിച്ച വ്യക്തിയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു 10 കൊല്ലമായിരിക്കും, 10 കൊല്ലം കഴിഞ്ഞു. അതിലൊരു കുഞ്ഞുമുണ്ട്. എനിക്കൊരു എൻ്റെ രക്തത്തിൽ പറഞ്ഞൊരു കുഞ്ഞുണ്ട്. ഞാൻ ഒരു തീയറ് പെണ്ണിനെ അതിങ്ങോട്ട് വന്നതാണ്, ഒരു തീയറ് പെണ്ണ്. നോക്കുമ്പോൾ ആ പെണ്ണ് അയക്കുന്നില്ല എന്ന് പറഞ്ഞ് അത് ചെറിയ വർത്താനമെല്ലാമായിട്ട് ഒഴിവായതാണ്. പിന്നെ അങ്ങനെ അന്വേഷണമെല്ലാം പോയി. അങ്ങനെ പിന്നെ വേറൊരു പെണ്ണിൻ്റെ അടുക്ക എത്തി. അത് ഞാൻ തീയനാണ്, ഓൾ ആശാരിയാണ്. ഞാൻ കെട്ടിയത് ആശാരി പെണ്ണിനെയാണ്. അങ്ങനെ ഒരു കല്യാണമെല്ലാം കഴിഞ്ഞ് അതിൽ കുഞ്ഞുണ്ടായിരുന്നു. ഈ വീട്ടിലേക്ക് തന്നെയാണ് ഓളെ കൂട്ടിയിട്ട് വന്നത്. ഈ വീട്ടിൽ നിന്നല്ല, മേലത്തെ വീട്ടിൽ നിന്നാണ് കല്യാണം കഴിഞ്ഞത്. അന്നേരം ഇവിടെ ചെറുങ്ങനെ ഒന്ന് കയറി നിൽക്കുന്ന മട്ടം ആക്കിയിട്ടേ ഉള്ളൂ. ഒരു വീട്ടിൽ കൂടുതലായിട്ടൊന്നും ഇവിടെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഒരു ഗണപതി ഹോമം പോലും കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് ദുഃഖസത്യം. പക്ഷേ ദൈവമുള്ളിടത്ത് അത്ര തന്നെ. അപ്പോൾ അങ്ങനെ ഒരു കല്യാണമെല്ലാം കഴിഞ്ഞ് തേപ്പിൻ്റെ പണിക്ക് പോകുമ്പോൾ ഞാൻ ആ പെണ്ണെ കൂട്ടിയിട്ട് വരുമ്പോൾ തേപ്പിൻ്റെ പണിയായിരുന്നു. അപ്പോൾ കല്യാണമെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അന്നേരം മാരി മഴേൻ്റെ സീസണിൽ മെയ് മാസം കണ്ടാണ് കല്യാണം കഴിഞ്ഞത്. അപ്പം മഴയായി, പണിയില്ലാണ്ടായി, തേപ്പിൻ്റെ പണിയില്ലാണ്ടായി, കുറച്ച് ഉഴന്നു പോയി. എന്നിട്ട് പണിയില്ലാണ്ടായ ഒരു ദിവസം ഞാൻ ഇവിടുന്ന് കത്തിയാൾ മാത്രം എടുത്തിട്ടാണ്, കത്തിയാളും കൊളുത്തു കത്തിയാളും എടുത്തിട്ട് അങ്ങോട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടതാണ്. അന്ന് തന്നെ ഞാൻ പണിയെടുത്തിട്ട് കുറച്ച് പൈസ ഒരു 500-500 ഉറുപ്പ്യ അങ്ങനെ കൊണ്ടുപോയി. അന്ന് മുതൽ പണി ഞാൻ തേങ്ങ പറി തുടങ്ങിയതാണ്. ഞാൻ ഓരോ സ്ഥലത്ത് നടന്ന് നടന്ന് അങ്ങനെ പോയി ഒരാൾ ഒരു തേങ്ങ പറിക്കാരൻ്റെ വീട്ടിലെത്തി. എന്നിട്ട് ആടുന്ന് തള മേടിച്ച് ഒരു തേങ്ങ പറീൻ്റെ അസോസിയേഷൻ്റെ ഒരാളെ വീട്ടിലാണ് എത്തിപ്പെട്ടത് ഞാൻ നടന്നു പോയിട്ട്. ചക്കരക്കല്ല ഒരു വീട്ടിൽ അന്ന് തന്നെ ഞാൻ പണിയെടുത്തിട്ട് ഒരു 500-500 ഉറുപ്പ്യ കൊണ്ട് അന്ന് മുതൽ ഞാൻ തേങ്ങ പറി പിന്നെയും തുടങ്ങിയത്. പണിയില്ലാണ്ട് തേങ്ങ പറി അങ്ങനെ തുടങ്ങി. ഈ കാലം വരെ ഞാൻ തേങ്ങ പറി തന്നെ എടുത്താണ്. അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഓള് ഗർഭം ധരിച്ച് നിൽക്കുന്ന സമയം ഓളോട് പറഞ്ഞ് അതെന്തെല്ലോ ആടെ ക്ഷേത്രത്തിൽ ദൈവം, ആടെ ക്ഷേത്രത്തിൽ അവരെ ക്ഷേത്രത്തിൽ അവരെ ക്ഷേത്രമുണ്ട്. പെണ്ണിൻ്റെ അച്ഛൻ കോമരാണ്. അപ്പോൾ അവരെ ക്ഷേത്രത്തിൽ തെയ്യമായാലോ ഞാൻ അവിടെ പോയി നിന്ന്. ഞാൻ കാവിലൊന്നും അങ്ങനെയൊന്നും പോകുന്നില്ല, അവിടെ പോയി നിന്നിരുന്നു. അപ്പോൾ അങ്ങനെ തെയ്യവും കാര്യമെല്ലാം ഞാൻ പിന്നെ വെറുതെ അങ്ങനെ പറഞ്ഞ് ഒരു വർത്തമാനം പറഞ്ഞു ഓളോട്, നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, ദൈവത്തിനെ കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ കൊല്ലാടെ കാവിൽ അങ്ങനെ ദൈവത്തിനെ കെട്ടിയാടിക്കട്ട്, അല്ല കെട്ടിയാടിക്കും എന്ന് വെറുതെ ഞാൻ പറഞ്ഞതാണ്. അത് ഇവിടെ ആരും അറിയുന്നില്ലേ. പിന്നെ അങ്ങനെ തെയ്യമെല്ലാം കഴിഞ്ഞ് ആടത്തെ ആടെ കാവിലെ തെയ്യമെല്ലാം കഴിഞ്ഞ് ഞാൻ ഇങ്ങ് വന്ന് പിന്നെ ഇവിടെ കാവിലെ തെയ്യത്തിന് ടൈം ഏകദേശമായി. അപ്പോൾ ഇവർ എല്ലാവരും കൂടി ആദ്യം തെയ്യം കഴിക്കണം, മറ്റു മറിച്ച് എന്നെല്ലാം പറഞ്ഞിട്ട് ദൈവത്തിനെ കെട്ടിയാടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ കെട്ടിയാടിച്ച് എല്ലാം അന്നേരമൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. അന്നേരം എനക്ക് വേണ്ടി, എനക്ക് ഓള് ഗർഭം ധരിച്ച ഓളങ്ങല്ലേ, അപ്പം എനക്ക് വേണ്ടിയിട്ട് ഇളയമ്മ ഇളയമ്മ എനിക്ക് വേണ്ടിയിട്ട് ഇളയമ്മയായിരുന്നു. അത് ഒരു കൊല്ലം ഒരു പ്രശ്നമില്ലായിരുന്നു, നല്ല നീറ്റായിരുന്നു. പിന്നെ രണ്ടാമത്തെ കൊല്ലവും അവർ കെട്ടിയടിക്കാൻ തുടങ്ങി. രണ്ടാമത്തെ കൊല്ലം മുതലാണ് വേറെ തീട്ടം മാറിയിട്ടാണ് എനിക്ക് കയറിപ്പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കാവിൻ്റെ മുറ്റത്ത് നിൽക്കും. ഞാനായിരുന്നു ഒഴിവാകുമായിരുന്നു. ശി പവീൻ്റെ അവസാന തീട്ടം രണ്ടാമത്തെ കൊല്ലം. അപ്പോഴത്തേക്കെല്ലാം അവർ രണ്ടാമത്തെ കൊല്ലമെല്ലാം ആകുമ്പോഴത്തേക്ക് അവർ കേസുമായിട്ട്, പെണ്ണിൻ്റെ ആൾക്കാർ കേസുമായിട്ട് കോടതിയിൽ, ഞാൻ കോടതി കയറാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അതായത് കല്യാണം കഴിച്ചിട്ട് ഒന്നര കൊല്ലം 2 കൊല്ലത്തിലടക്കം കേട്ടോ ഞാൻ കോടതി കണ്ടിന്. 2 കൊല്ലമാകുന്നതിനടക്ക്, രണ്ട് കൊല്ലമായപ്പോൾ 2 കൊല്ലമായിരിക്കണം കോടതി കണ്ടിന്. അപ്പം രണ്ടാമത്തെ കൊല്ലം ഓളും ഞാനും ദൈവത്തിനെ പോയിട്ട് കാണണമെന്നാണ്. അത് അത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയിട്ട് കാണണമെന്നാണ്. അതങ്ങനെ ഓള് വന്നിട്ടില്ല. ഓള് ഓക്ക് ഓളെ ആൾക്കാർക്ക് എന്നെ സംശയം, ഏയ് ഞാൻ ശരിയില്ല, ഞാൻ മറ്റേ മറിച്ചെന്നുള്ളത്. അവർക്ക് എനിക്ക് അല്ലാതെ പിരാന്താന്ന്, അല്ല മറ്റാ മറിച്ചാന്ന് എല്ലാം ഓരോ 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 സംശയങ്ങളായിരുന്നു അവർക്ക്. നോക്കുമ്പോൾ മാരിപ്പിരാന്തൻ പവിയാന്ന് പിന്നെയാണ് അതിൻ്റെ ചുരുൾ മൊത്തം അഴിഞ്ഞ് വരുന്നത്.
രണ്ടാമത്തെ കൊല്ലം ദൈവത്തിനെ കെട്ടിയടിക്കുമ്പോഴത്തേക്ക് തീട്ടം നാറിയിട്ട് എനിക്കങ്ങ് പോകാൻ കഴിയില്ല. ഞാനതപ്പാട് മടങ്ങി. ഷോ, പറയുമ്പം തന്നെ നാറുന്നുണ്ട്. ഷോ, അയ്യോ, ഷോ. ഭ്രാന്തൻ സമൂഹത്തിനെയാണ്, തീയന്മാരെ ഭ്രാന്തൻ സമൂഹത്തിനെയാണ് അടക്കി നിർത്തേണ്ടത് കേരളത്തിൽ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ കൊല്ലവും ദൈവത്തിനെയെല്ലാം കെട്ടിയടിച്ച് പിന്നെ അവർക്ക് ഭയങ്കര വാറ്. കൊല്ലത്തിൽ ദൈവത്തിനെ കെട്ടിയടിക്കണം, മറ്റാക്കണം മറിച്ചാക്കണം, സ്വർണ്ണപ്രശ്നം വെക്കലും മറ്റും മറിച്ചും ലാസ്റ്റ് ഓരോ ഓരോ കൊല്ലം കഴിയുമ്പോൾ, ഓരോ കൊല്ലം കഴിയുമ്പോൾ ക്ഷേത്രത്തിലാകെ ഇടങ്ങേറായി ഇടങ്ങേറായി വരികയാണ് ചെയ്തത്. അപ്പോൾ ദൈവം അവിടെ ക്ഷേത്രത്തിലെ ബിംബസത്യം എനിക്ക് സത്യാവസ്ഥ മൊത്തം ഡീറ്റെയിൽഡ് ഇങ്ങോട്ട് പവീൻ്റെ അടുക്കാണ് പോരായ്മ എന്നുള്ളത് പവീൻ്റെ മുന്നിൽ ഞാൻ എത്തിപ്പെട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ അയാൾ പായസം കുടിക്കുമ്പോൾ ഞാൻ ശരിക്കും ക്ഷേത്രത്തിൽ അന്നേരം ക്ഷേത്രം ഉണ്ടായിരുന്നു. പായസം കുടിക്കുമ്പോൾ അയാൾ ഇങ്ങനെ പ്ലേറ്റ് ചിലയിൽ എടുത്തിട്ട് ഇങ്ങനെ കോരി കോരി കൊത്തുന്നു. അപ്പോൾ അയാൾ പറയുന്ന വർത്താനം അയ്യയ്യേ വേണ്ടേനു അയ്യയ്യേ വേണ്ടേനു എന്ന് പറഞ്ഞിട്ട് അയാൾ കോരി കോരി കുടിക്കുന്ന അവസ്ഥയാണ്. അതെന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ അരമാലിൽ വീണിട്ട് അയാൾ കയ്യാൻ നനക്കുകയും ചെയ്യാണ്ട് അവിടെ പോയി ക്ഷേത്രത്തിൽ അവിടെ പോയി ഇടപഴകി. പിന്നെ കർമ്മത്തിൻ്റെ ആയ അവസ്ഥയും കഴുകാത്ത അവസ്ഥയെല്ലാം കൂടി അയാൾക്കൊന്നും തിരിയാണ്ട് അറിയാണ്ട് പറയുന്ന വർത്താനമാണ് അയ്യയ്യേ വേണ്ടേനു അയ്യയ്യേ വേണ്ടേനു. അങ്ങനെയാണ് അത്. അവിടുന്ന് അയാൾ വർത്താനം ജനങ്ങളടുക്കെത്തി ക്ഷേത്രത്തിലെത്തുമ്പോഴത്തേക്ക് വെറും ബിംബത്തിന് അടങ്ങാറായി, തീട്ടം നാറുന്ന അവസ്ഥയാണ്. അങ്ങനെയാണ് അവിടെ കൂടുതൽ പ്രശ്നമായത്. പിന്നെ ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആളെ സ്വർണ്ണ പ്രശ്നം വെക്കുമ്പോൾ ഞാൻ പോയിട്ട് പറഞ്ഞു പവീനെ പുറത്താക്കണം, പവീനെ പുറത്താക്കണം. ഞാനും പറഞ്ഞ് വേറെ ആൾക്കാരും പറഞ്ഞു, അയാളെ കൂട്ടത്തിലുള്ള ആൾക്കാരും പറഞ്ഞു. പക്ഷെ മറ്റ് ജനങ്ങൾ ഓരോരുത്തർ എതിർക്കുന്നു, നീ അനങ്ങാണ്ടിക്ക് മറ്റ് മറിച്ച് ഓരോന്നും പല പല കൂട്ടർ പല ആടാന്ന് വെച്ചാൽ ഒരു ഞാൻ ഇവിടുന്നെല്ലാം വന്നു വെച്ചാൽ പെണ്ണുങ്ങളെ കമ്മിറ്റി ഉണ്ടാക്കണം എന്നെല്ലാം ഞാൻ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇവിടുന്ന് പറയുന്നത് പ്രേമേട്ടനോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ക്ഷേത്രത്തിൻ്റെ ഉടമയോട് പറഞ്ഞാൽ അയാൾ പോലും പോയിട്ട് ജനങ്ങളോട് അയാൾ കാവിൽ യോഗം ഉണ്ടാകുമ്പോൾ യോഗത്തിൽ പറയുകയാണ് ചെയ്യുക.
അയാളെ ശരിക്കും ആജ്ഞാപിക്കുക വേണ്ടത്. ക്ഷേത്രത്തിൻ്റെ ഉടമയെ ആ പറയുക, ആജ്ഞാപിക്കുക, അത് വന്നിട്ട് ഓക്കെ ആക്കി എടുക്കണ്ടെന്ന്. അയാൾ പണിക്കും പോവില്ല, ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല അയാളൊന്നും പണിക്ക് പോകുന്നത്. അയാൾ ഇപ്പോൾ പൂർവികന്മാരുണ്ടാക്കിയ സ്വത്തുണ്ട് 5-6 ഏക്കർ സ്ഥലം. അതിൽ നിന്ന് തേങ്ങ പറിച്ചിട്ടും ഓരോന്നും കൊണ്ട് നാറ്റാണ്ട് പോടാ ഓരോന്നും കൊണ്ട് അങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ. അവിടെ ക്ഷേത്രത്തിൽ ഞാൻ പോയിട്ട് കുറേ വീഡിയോ ഇട്ടതാണ്. ഒന്ന് കൂടുതലൊന്നും പറയണ്ട. 5-6 ഏക്കർ സ്ഥലമുണ്ട്, കുറേയെല്ലാം വിറ്റ് പോയി. ഇനി അവിടെ കരകയറൊന്നുമില്ല. അവിടെ ഇപ്പൊ ഒന്നും കരകയറില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അയാളൊന്നും ഒരു വിട്ടുവീഴ്ച, അയാളെല്ലാം ഭയങ്കര കേടീനെ പോലെ വല്ലാതെ അവസ്ഥയാണ്. പറയാൻ കഴിയില്ല, ഒന്നും പറയാതാണ്. ഇപ്പൊ പെന്തുണി ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് എനക്ക് ഭയങ്കര ഇടങ്ങേറാണ്. ഓളുമില്ല, കുഞ്ഞുമില്ല. ആ പെണ്ണ് കെട്ടിയതൊന്നും പറയാണ്ടെന്ന് എന്താണെന്നെല്ലാം ജനങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദ്യം നല്ലതാണ്. ഞാൻ ആശാരി പെണ്ണിനെ കല്യാണം കഴിച്ച്, അതൊന്നാമത്തെ തെറ്റാണ്. അറിയാണ്ട് അന്നേരം അങ്ങനെ കഴിച്ച്. കർമ്മത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിൽക്കുന്ന കൂട്ടർ.